ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയുടെ ഡ്രോണുകൾ Pakistan ഇലേക്ക് പോയത് അവർക്കിട്ട് നല്ല പണി പണിയാൻ തന്നെയാണെന്ന് വ്യക്തമായിരിക്കുന്നു. Pakistan ഇലെ Lahore ഇൽ തുടർച്ചയായ സ്ഫോടനങ്ങൾ നടന്നു എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയും അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വാഗ അതിർത്തിക്ക് വളരെ അടുത്ത് കിടക്കുന്ന Lahore നഗരത്തില് വാൾട്ടൺ എയർബേസിനോട് ചേർന്നുകൊണ്ടാണ് ആ ഒരു പ്രദേശത്താണ് വലിയ സ്ഫോടനങ്ങൾ, നാലോ അഞ്ചോ തവണ സ്ഫോടനങ്ങൾ ഉണ്ടായത്. ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണങ്ങളാണ് നടന്നത് എന്നിപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതോടെ സൈറണുകൾ മുഴങ്ങുന്നു, ആളുകൾ കൂട്ടത്തോടെ ഇറങ്ങി ഓടി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. വാൾട്ടൺ വിമാനത്താവളത്തിന് സമീപത്തുള്ള Lahore ഇലെ ഗോപാൽ നഗർ, നസീറാബാദ് പ്രദേശങ്ങളിലാണ് സ്ഫോടന ശബ്ദം കേട്ടതായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആളുകൾ പരിഭ്രാന്തിയിലാണെന്നും Pakistan ഇന്റെ എയർ ഡിഫൻസ് കമാൻഡ് ഉൾപ്പെടെയുള്ള നിരവധി പ്രദേശങ്ങൾ ഈ ആക്രമണത്തിൽ തകർത്തു എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ Pakistan സ്ഥാപിച്ചിരുന്ന റഡാർ സംവിധാനങ്ങൾ india തകർക്കുകയുണ്ടായി. എയർ ഡിഫൻസ് സിസ്റ്റംസും india തകർത്തു കളഞ്ഞു എന്ന് ഇപ്പോൾ ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ Pakistan ഇന്ത്യയുടെ അമൃത്സർ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് മിസൈലുകൾ അയച്ചിരുന്നു. ഇന്ത്യയുടെ മിലിറ്ററി ക്യാമ്പുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് മിസൈലുകൾ അയച്ചിരുന്നു. india ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അതെല്ലാം തന്നെ ഫലപ്രദമായിട്ട് തകർത്തു. എന്നാൽ india തിരിച്ചടിക്ക് തയ്യാറായി എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇന്ന് രാവിലെ ഇന്ത്യയുടെ ആംഡ് ഫോഴ്സസിന്റെ ശക്തമായ ആക്രമണമാണ് Pakistan ന് നേരിടേണ്ടി വന്നത്. Lahore ഇൽ വലിയ നാശനഷ്ടം അവർക്കുണ്ടായിരിക്കുകയാണ്. ലൈൻ ഓഫ് കൺട്രോളിൽ ഉൾപ്പെടെ Pakistan നടത്തുന്ന ഹെവി ആയിട്ടുള്ള ആക്രമണങ്ങൾക്കുള്ള ശക്തമായ ഒരു തിരിച്ചടി കൂടിയാണ് Pakistan ഇന്റെ മർമ്മസ്ഥാനത്ത് india നൽകിയിരിക്കുന്നത്. Pakistan ഇന്റെ റഡാർ സംവിധാനങ്ങളെ തകർക്കുകയും അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ പൂർണ്ണമായ തോതിൽ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇന്ത്യയുടെ ആക്രമണങ്ങൾ. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ എംബസികൾ ഇപ്പോൾ അവരുടെ പൗരന്മാർക്ക് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാരണം കൂടുതൽ കലുഷിതമായ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ Pakistan india പ്രൊവോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ india ശക്തമായി തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ഡ്രോണുകളുടെ കൂട്ടത്തോടെയുള്ള ഒരു ആക്രമണമാണ് Pakistan ന് നേരിട്ടത്. മുൻപ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ Pakistan എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ തകർക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ആക്രമണങ്ങൾക്കുണ്ട്. എന്ന് വെച്ചാൽ ഒന്നിലേറെ അല്ലെങ്കിൽ ഡസനോളം ഡ്രോണുകൾ ഒരേ സമയത്ത് Pakistan ഇലേക്ക് ഇരച്ചു കയറുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിൽ Pakistan ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെടും, അവരുടെ ആ ഒരു കപ്പാസിറ്റി കുറയും. മാത്രമല്ല ഇന്ത്യയുടെ ആക്രമണങ്ങളും ഇതിനിടയിൽ സ്ഫോടനങ്ങളും അവിടെ ഉണ്ടായിരിക്കുകയാണ്. സോ കാര്യങ്ങൾ കുറെ കൂടെ സീരിയസ് ആയിട്ട് പോവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു ഒന്നും അവസാനിച്ചിട്ടില്ല. കാരണം Pakistan ഇന്റെ ഒരു ശൈലി നമുക്കറിയാം. നമ്മൾ ആക്രമിക്കുമ്പോൾ അവർ തിരിച്ചടിക്കാൻ തയ്യാറാവും. തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ തിരിച്ച് വീണ്ടും ശക്തമായ അടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് india ഓൾറെഡി അവർക്ക് നിർദ്ദേശം കൊടുത്തതാണ്. അപ്പൊ അവരിങ്ങോട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ പല മടങ്ങ് ശക്തമായ പ്രഹരം അവർക്ക് അങ്ങോട്ട് കൊടുക്കും. നമ്മുടെ തിരിച്ചടികളെല്ലാം തന്നെ അവരുടെ വളരെ പ്രധാനപ്പെട്ട ലൊക്കേഷൻസിലാണ് എന്നുള്ളത് എടുത്തു പറയണം. സോ india വീണ്ടും ഇന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിർബന്ധിക്കരുത് ഒരു മുഴുവൻ യുദ്ധത്തിലേക്ക്, ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിലേക്ക് india നിങ്ങൾ ഫോഴ്സ് ചെയ്യരുത്.
അടങ്ങിക്കോ എന്ന് india പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ Pakistan ന്റെ ഈഗോ ഒരിക്കലും അവരെ അതിന് സമ്മതിക്കുന്നില്ല. ഇന്ത്യയെക്കാൾ മുകളിലാണ് അവരെന്നാണ് അവർ ധരിച്ചു വയ്ക്കുന്നത്. അങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തും. അപ്പോൾ അങ്ങനെ അല്ല, നിങ്ങൾ ഇന്ത്യയുടെ മുകളിൽ എത്തിയിട്ടില്ല, എത്തുകയില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യയും തയ്യാറാകേണ്ടി വരും. കാരണം Pakistan എ പോലത്തെ ഒരു രാജ്യത്തിനെ ഒതുക്കാൻ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രമിക്കേണ്ടത് അവരുടെ മുകളിലാണ് നമ്മളെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. നമ്മളാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നമ്മളെ വെല്ലുവിളിക്കാൻ അവരായിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും അവരെ നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ആ ഓർമ്മപ്പെടുത്തൽ കൊണ്ട് മാത്രമേ അവർ ഒതുങ്ങുകയുള്ളൂ. ഇന്ത്യയെ ചൊറിയാൻ പോയാൽ പണി കിട്ടുമെന്ന് അവർക്ക് മനസ്സിലാവണം. അത് നമ്മുടെ മാത്രമല്ല, അവരുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. കാരണം india അവർ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങളുടെയും കൂടെ ജീവൻ തന്നെയാണ് ആപത്തിലാവാൻ പോകുന്നത് ഇന്ത്യയുടെ തിരിച്ചടിയിൽ. പിന്നെ പെൺകുട്ടികളാണ്, സ്ത്രീകളാണ്, ഗർഭിണിയാണ്, കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ എവിടെയും കുട്ടികൾ ആ മരണപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ എവിടെയും സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ തിരിച്ചടി കിട്ടുന്ന സമയത്ത് കരയുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. പിന്നെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ടത്. Pakistan ന് മാത്രമല്ല, നമ്മൾ Pakistan ന് കൊടുക്കുന്ന അടി ഇത് ബംഗ്ലാദേശ്, മാലിദ്വീപ്, നേപ്പാൾ പോലെയുള്ള രാജ്യങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇന്ത്യയോട് ചൊറിയാൻ വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച india കാണിക്കാൻ പോകുന്നില്ല. ഇത് ഇന്ത്യയുടെ ആധിപത്യം ഈ മേഖലയിൽ ഉറപ്പിച്ചു നിർത്താൻ കൂടി അനിവാര്യമാണ്. Pakistan ന് ഇനിയും പണി കിട്ടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.